നമ്മളിപ്പോൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും OTP വരും. ഈ OTP വെച്ചിട്ടുള്ള പരിപാടികളാണ് എല്ലാം.
ഉം. ഉം.
എന്ത് കാര്യം ഓപ്പൺ ചെയ്യണമെങ്കിലും ഇപ്പം നമ്മളൊരു അക്ഷയയിൽ പോയാൽ പോലും അതിലവിടെ ആപ്ലിക്കേഷൻസ് അവർ ചെയ്യുമ്പോൾ പറയും, ചേച്ചി ഒരു OTP വരുവേ, അതൊന്ന് പറയണേ എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഈ OTP പറഞ്ഞു കൊടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഉം. പറഞ്ഞു കൊടുക്കും. അതെ.
പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ OTP വഴിയും നമ്മുടെ ഈ ഒരൊറ്റ ക്ലിക്കിലൂടെ ചോർന്ന് ഒരുപാട് വലിയ രഹസ്യങ്ങൾ നമ്മുടേതായിട്ടുള്ളത് ചോർന്നു പോകുന്നു, അല്ലെങ്കിൽ ചോർത്തി എടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്.
ഉം. ഉം.
അതും ഒട്ടും സുരക്ഷിതമല്ല എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്.
ഉം. ഉം.
സത്യത്തിൽ അത് അങ്ങനെ തന്നെയാണോ?
അങ്ങനെയാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വലിയ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് വലുതാണ്. നമ്മുടെ സുരക്ഷ, നമ്മുടെ രഹസ്യങ്ങൾ എന്ന് പറയാം.
അതെ.
അപ്പം നമ്മുടെ സൈബർ ലോകത്തുള്ള ഇത്തരത്തിലുള്ള നമ്മുടെ രഹസ്യങ്ങളുണ്ടല്ലോ, നമ്മുടേതായ സ്വത്ത്, ബൗദ്ധിക സ്വത്ത് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സ്വത്താണ് നമ്മുടെ OTP, അല്ല നമ്മുടെ പാസ്വേഡുകൾ, നമ്മുടെ മറ്റ് സ്ഥിതിവിവര കണക്കുകൾ, നമ്മുടെ ബാങ്കിങ് സംവിധാനങ്ങളുടെ കാര്യങ്ങൾ, നമ്മുടെ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ഡേറ്റകൾ, അതുപോലെ നമ്മുടെ ബാങ്ക് ബാലൻസിൻ്റെ മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഡോക്യുമെൻസുകൾ ഒക്കെ ഉണ്ടല്ലോ.
ഉം. അതെ. ഉം. ഉം. അതെ. ഉം. ഉം.
ഇതെല്ലാം ചേരുന്നതാണ് ശരിക്കുള്ള ഈ ഒരു ലോകം എന്ന് പറയുന്നത്.
ഉം.
അത് സുരക്ഷിതമല്ല എന്ന കാര്യം മുന്നോട്ട് വച്ചിരിക്കുന്നത് ഇന്ത്യയിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു സൈബർ വിദഗ്ധനാണ് അമിത് ദുബെ രാജ് എന്ന ആൾ.
ഉം. ഓ.
അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖ സംഭാഷണം, ടെലിവിഷൻ അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ.
അദ്ദേഹം പറയുന്നത് ഈ ഒരു കാര്യമാണ്, നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, വളരെ ജാഗ്രതയോടെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൻ്റെ 80% നിയന്ത്രിക്കുന്നത് ഗൂഗിളാണ്.
ഉം. ഓ, ശരിയാല്ലേ, അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാ.
നമ്മുടെ ജീവിതത്തിൻ്റെ, ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ 80% നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ ഏകദേശം മുഴുവൻ എന്ന് തന്നെ പറയാം.
അതെ.
അപ്പം ഗൂഗിളിൻ്റെ നിയന്ത്രണത്തിലാണ് നമ്മളുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
നമ്മളിപ്പോൾ ഈ വാർത്ത, നമ്മൾ ഈ ഒരു പിന്നെ ടാബിൽ നോക്കി ഞാൻ ഇതിനെക്കുറിച്ച് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പിന്നെ പ്രജിതയുടെ മെയിലിൽ വെച്ചുകൊണ്ട് ഇത് സംസാരിക്കുമ്പോൾ അത് നിയന്ത്രിക്കുന്ന ഗൂഗിളാണ്.
അതെ.
അപ്പം ഒരു തരത്തിൽ വേറെ തരത്തിലൊക്കെ ഗൂഗിൾ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ളതും ഈ ഗൂഗിൾ സംവിധാനങ്ങൾക്കാണെന്നാണ് ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്, ഈ അമിത് ദുബെ ഓർമ്മപ്പെടുത്തുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതിൽ ഏതൊക്കെയാണ് പിന്നെ അദ്ദേഹം പറയുന്നത്, ബാങ്ക് അക്കൗണ്ടുകൾ മുതൽ സ്വകാര്യ ചിത്രങ്ങൾ വരെ ചോർത്താൻ ഹാക്കർമാർ ഉപയോഗിക്കുന്ന പുതിയ തന്ത്രങ്ങളെക്കുറിച്ചും വ്യക്തിഗത ഡാറ്റ ചോർത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാധാരണ പൗരൻ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ചുമാണ് ദുബെ വിവരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ അറിയേണ്ട കാര്യമാണ്, നമ്മൾ സാധാരണ മനുഷ്യർ അറിയേണ്ട കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
അപ്പോൾ ഗൂഗിള് നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ റൂം എന്നാണ് അദ്ദേഹം വിവരിക്കുന്നത്.
ഉം. ഉം.
കൺട്രോൾ റൂം, ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ.
ശരിയാണ് സത്യത്തിൽ.
നമ്മുടെ മാസ്റ്റർ ബ്രെയിൻ നമ്മളല്ല, ഗൂഗിളാണെന്നാണ് പറയുന്നത്.
അതെ.
അവരാണ് അത് നിയന്ത്രിക്കുന്നത്. എന്തൊക്കെയാ? നമ്മുടെ ഫോണ്, നമ്മളെ ഡ്രൈവിൻ്റെ ഉള്ളിൽ ഒരുപാട്, ഗൂഗിൾ ഡ്രൈവിൽ ഒരുപാട് വിവരങ്ങളുണ്ട്, ഫോട്ടോകളുണ്ട്, ജിമെയിൽ എന്നിവയിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സിംഹഭാവവും അവർ നിയന്ത്രിക്കുന്നുണ്ട്, അല്ലേ?
ഉം. അതെ. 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 അതെ.
കോൺവെർസേഷൻസും ഒക്കെ ആയിട്ട് നമ്മുടെ ഫോട്ടോകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഗൂഗിൾ ബാക്കപ്പായി സൂക്ഷിക്കുന്നുണ്ട്.
ഉം. അതെ.
നമ്മളിത് പറയുമ്പോൾ ഒക്കെ ഗൂഗിൾ ഇത് ബാക്കപ്പായിട്ട് സൂക്ഷിക്കുന്നത്, സുരക്ഷിതമായിട്ട് വെക്കാൻ എന്നുള്ള വ്യാജേനയാണ് നമ്മൾ കൊടുക്കുന്നത്.
ശരിയാ. അതെ.
നമുക്കൊരു നിർദ്ദേശം വരും, നിങ്ങളിതിൻ്റെ ബാക്കപ്പ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം എന്ന് പറയുമ്പോൾ ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യും. നമുക്കത് ബാക്കപ്പ് വേണമല്ലോ, അത് അവൻ്റെ സെർവറിലാണ് സൂക്ഷിക്കുന്നത്.
അതെ, വേണം.
അതിനാൽ നിങ്ങളുടെ ജിമെയിൽ ഹാക്ക് ചെയ്താൽ നിങ്ങളുടെ എല്ലാ സ്വകാര്യ വിവരങ്ങളും ഹാക്കർക്ക് ലഭ്യമാകും എന്നാണ്.
ഉം. അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്നത്, ദുബെ പറയുന്നത്, എനിക്ക് നിങ്ങളുടെ ഏത് മെയിലും എനിക്ക് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് അദ്ദേഹം ചലഞ്ച് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്.
ഓ.
ആ ഇൻ്റർവ്യൂവറോട് സംസാരിക്കുന്നത്, എനിക്ക് നിങ്ങളെ ഏത് ഇത് ചെയ്യാനുള്ള ശേഷി എനിക്കുണ്ട്, എനിക്കുള്ള പരിജ്ഞാനമുണ്ടെന്നാണ്. അദ്ദേഹം എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നല്ല അദ്ദേഹം പറയുന്നത്, അങ്ങനെ പറ്റും, ഹാക്കർക്ക് പറ്റും എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം. അതെ.
അപ്പോൾ ഒരു ജിമെയിൽ ഹാക്ക് ചെയ്താൽ ഹാക്കർക്ക് ലഭിക്കുന്ന പ്രധാന വിവരങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. 12 കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തു പറയുന്നത്.
ഉം.
ലൊക്കേഷൻ ഡാറ്റ,
ഓക്കെ. ആ.
നിങ്ങളുടെ തത്സമയ ലൊക്കേഷനുകളും വർഷങ്ങളായുള്ള നിങ്ങളുടെ യാത്രാ വിവരങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വർഷങ്ങളായിട്ട് എവിടെയാണ് പോകുന്നത്, എന്താണെന്നുള്ള ഡാറ്റ മുഴുവൻ ഗൂഗിളിൻ്റെ ഈ ഒരു ഹാക്കർക്ക് ഗൂഗിളിൽ നിന്ന് ലഭിക്കുന്ന ജിമെയിലിൽ നിന്നോ ജിമെയിൽ ഹാക്ക് ചെയ്താൽ കിട്ടുമെന്നാണ് പറയുന്നത് ലൊക്കേഷൻ ഡാറ്റയിലൂടെ.
ഉം. ഓ.
മൾട്ടിമീഡിയ ആണ് രണ്ടാമത്തത്.
ഉം.
സ്വകാര്യ ഫോട്ടോകളും വീഡിയോകളുമാണ് അതിൽ.
ഉം.
ഈ മൾട്ടിമീഡിയ നമ്മളെ സ്വകാര്യ, നമ്മൾ ആരും കാണാതെ സൂക്ഷിക്കുന്നത് വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്, മൾട്ടിമീഡിയ.
ഉവ്വ്. ഉം. ഉം. ഉം.
മൂന്നാമത്തെ കാര്യം സാമ്പത്തിക രേഖകളാണ്, ബാങ്ക് അക്കൗണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്, മറ്റ് സാമ്പത്തിക വിവരങ്ങളും.
ഉം.
അത് കിട്ടിയാൽ നമുക്ക് ഒരു തെഫ്റ്റ് നടത്താൻ ഹാക്കർക്ക് ഒരു വിഷമവുമില്ല.
ഉം. ഉം.
നാലാമത്തെ കാര്യം പാസ്വേഡ്സ് ആണ്. മറ്റു വെബ്സൈറ്റുകളിലെ ലോഗിൻ വിവരങ്ങൾ.
ഉം.
അദ്ദേഹം വളരെ വിശദമായിട്ട് പിന്നീട് ഈ പാസ്വേഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആളുകളുടെ ഒരു വിചാരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പാസ്വേഡുകൾ ആർക്കും അങ്ങനെ എടുക്കാൻ പറ്റില്ല, കുറച്ച് അങ്ങനെ കോപ്പി ചെയ്യാൻ പറ്റില്ല എന്നുള്ള, അങ്ങനെയല്ല അത്.
ഉം. ഉം. ഉം.
അദ്ദേഹം പിന്നീട് പറയുന്നത്, നമുക്കതിലേക്ക് വരാം.
ഉം. ഉം. അതെ.
അഞ്ചാമത്തെ കാര്യം ഗൂഗിൾ ഡ്രൈവാണ്.
ഉം.
ഡ്രൈവിലുള്ള നമ്മളെ ബാക്കപ്പ് ഫയലുകൾ നമ്മളെല്ലാം ഗൂഗിൾ ഡ്രൈവിലാണ് സൂക്ഷിക്കുന്നത്.
ഫയൽസ്.
ആ ബാക്കപ്പ് ഫയലുകളൊക്കെ ഒരു ഹാക്കർക്ക് ഈസിയായിട്ട് എടുക്കാൻ പറ്റും.
ഉം. ഉം.
ചാറ്റുകളാണ്, വാട്സപ്പ് ഉൾപ്പെടെയുള്ള മുഴുവൻ ബാക്കപ്പ് ചാറ്റുകളും അതെല്ലാം പിൻബലത്തോടു കൂടി അവിടെ ബാക്കപ്പ് വെച്ചിട്ടുണ്ട്.
ഉം. ഓ. ഉം.
അതൊക്കെ എടുക്കാൻ പറ്റും. ആരോടൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അതിലൂടെ എന്തെല്ലാം കൈമാറി, എല്ലാ വിവരങ്ങളും എടുക്കാൻ പറ്റും.
അത് ഏതാണ്ട് നമ്മുടെ അന്വേഷണ സംഘങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്.
അങ്ങനെ എടുക്കുന്നത് ഈ ബാക്കപ്പിലൂടെ, ഡ്രൈവിലൂടെയുള്ള ഈ ബാക്കപ്പിലൂടെയാണ് അവരെടുക്കുന്നത്, പരസ്പരം ബന്ധപ്പെട്ട് നടക്കുന്നത്.
അതെ. ഉം.
പിന്നെ ആറാമത്തെ കാര്യം റിമോട്ട് ആക്സസ് ആണ്.
ഉം.
ഈ റിമോട്ട് ആക്സസ് എന്ന് പറയുന്നത് ഹാക്കർക്ക് നിങ്ങളുടെ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് റിമോട്ട് ആക്സസ് നേടാൻ കഴിയും. അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഒരു ഹാക്കർക്ക് നമ്മളെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് റിമോട്ട് ആക്സസ് അവനെടുക്കാൻ പറ്റും.
ഓ. ആ. ആ.
അവനനുസരിച്ച് അവൻ നമുക്ക് മെസ്സേജുകൾ അയക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിക്കും പറഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരു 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 ആപ്ലിക്കേഷനിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിസ്റ്റത്തിൽ നിന്നോ നമുക്ക് വരുന്ന നിർദ്ദേശങ്ങളാണ്.
ഉം. ഉം. ഉം.
അത് ബാങ്കിൽ നിന്ന് OTP വരുന്നു എന്നൊക്കെ പറയുന്ന കാര്യം ഇതാണ്. നിങ്ങൾ OTP ചോദിച്ചുകൊണ്ട് ബാങ്കിൽ നിന്ന് വരുമ്പോൾ ആ അജ്ഞാത മെസ്സേജ് വരുന്നുണ്ട്.
അതെ, അതെ, അതെ. ഈ റിസർവ് ബാങ്കിന്റെ ഒക്കെ ഒരു മെസ്സേജ് ഇപ്പൊ വരുന്നുണ്ട്, ഇത്തരത്തിലൊന്നും വിശ്വസിക്കരുത് എന്നുള്ളത്.
അതെ, ഈ ആളുകളൊക്കെ കയറി ക്ലിക്ക് ചെയ്യും.
ക്ലിക്ക് ചെയ്യും.
അജ്ഞാതമായിട്ടുള്ള ഒരു സാധനത്തിലും കയറി ക്ലിക്ക് ചെയ്യരുത്. അതിനെ അവഗണിക്കുക തന്നെ വേണം. എവിടെയാണ് അപകടം? അത് ഇതിനെ ഫിഷിംഗ് എന്ന് പറയുക. അപ്പോൾ ഈ ഫിഷിംഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ മോഹൻലാലിൻ്റെ ഈ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഈ ചിത്രം കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഡയലോഗ് കേട്ടില്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിലൊരിക്കലും നിങ്ങൾക്ക് നല്ലൊരു കോമഡി അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഉം, ഉം. ഉം.
അങ്ങനെ പല രീതിയിലാണ്.
ഉം.
അപ്പോൾ സ്ത്രീകളെ ചിത്രങ്ങൾ ഉപയോഗിച്ചായിരിക്കാം.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ആകാംക്ഷപൂർവ്വം നമ്മളുടെ താല്പര്യങ്ങൾ എന്താണെന്ന് അവൻ അറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഞാനൊരു സിനിമ പിന്നെ താല്പര്യനാണെങ്കിൽ എനിക്ക് സിനിമയാണ് എൻ്റെ, ഏത് തരത്തിലുള്ള സിനിമ, ഏത് നടൻ്റെ സിനിമയാണ് കൂടുതൽ ഇഷ്ടം, അവൻ ഏത് ആളുടെ ഫാനാണ്, അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഫിഷിംഗ് നടത്തുക.
ഉം. ഉം. ഓ.
അപ്പോൾ നമ്മളതിൽ പോയി ക്ലിക്ക് ചെയ്യുമ്പോൾ, ക്ലിക്ക് ചെയ്താൽ പിന്നെ ആക്സസ് ആയി അവർക്ക് ഒക്കെ ഈ ഒളിഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം ഇതിൻ്റെ പുറകിൽ ഉണ്ടാവുന്നതാണ്.
അതെ.
അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് വരുന്ന ഇത്തരത്തിലുള്ള ക്ലിക്കുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചേ ക്ലിക്ക് ചെയ്യാവൂ, ആവശ്യമില്ലാതെ ക്ലിക്ക് ചെയ്യരുതെന്നാണ്.
അതെ, അതെ. ഉം. ഉം.
അതുപോലെ ഒരു ഫിനാൻഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ക്രെഡിറ്റ് മറ്റേ സ്ഥാപനം, ആ സ്ഥാപനം നിങ്ങൾക്ക് പേഴ്സണൽ ലോണുകൾ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരിക.
ഉം.
ഇത് പുതിയ രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ, അതെ. ഉം.
ഒക്കെ ഇതിൻ്റെ പിന്നിൽ ഒരു ക്ലിക്കിൻ്റെ പുറകിൽ ഒരു വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും.
ഉം.
അദ്ദേഹം പിന്നെ പറയുന്നത്, ഈ റിമോട്ട് ആക്സസ് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത് ഗൂഗിൾ ബാക്കപ്പ് കോഡുകൾ, ഭാവിയിൽ ഉപയോഗിക്കാവുന്ന 10 OTPകൾ അടങ്ങിയ ബാക്കപ്പ് കോഡുകളാണ്.
ഉം. ഉം.
നമ്മൾ ഫ്യൂച്ചറിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള നമ്മുടെ ഈ പ്രവർത്തനങ്ങളും കാര്യങ്ങളും നോക്കി മനസ്സിലാക്കി, അയാളുടെ ബിഹേവിയർ പാറ്റേൺ നോക്കി മനസ്സിലാക്കിയിട്ട് നമുക്ക് ഭാവിയിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള OTP കോഡുകൾ അവൻ ഉണ്ടാക്കി വെക്കും.
ഉം. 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 ഓക്കെ. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട്.
അതായിരിക്കും നമുക്ക് അത്ര അഡ്വാൻസ് ഉണ്ട്. നമ്മളൊരു 4 ഡിജിറ്റ് OTP നമ്മൾ ഉണ്ടാക്കാൻ തിരിച്ച് പാറ്റേൺ നോക്കും. ഈ പാറ്റേണിൽ വേറൊരു പാറ്റേൺ എന്തായിരിക്കും, ഈ പാറ്റേൺ എന്തായിരിക്കും, അങ്ങനെ നോക്കിയിട്ട് ആ പാറ്റേൺ നമുക്ക് നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അവൻ ചെയ്യുക. ആ ബാക്കപ്പ് കോഡുകൾ, account activity, last account activity വഴി എവിടെ നിന്നാണ് ലോഗിൻ ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം, ഉം.
എവിടെ നിന്നാണ് കയറിയെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിന് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആഗോള ഭീഷണികളെക്കുറിച്ച് നോക്കൂ. ഇന്ത്യയിൽ 1 ലക്ഷം കോടിയുടെ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
അതെ.
സൈബർ കുറ്റകൃത്യങ്ങൾ ലോകമെമ്പാടും വൻ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ 2024 ഉണ്ടായ റിപ്പോർട്ട് പ്രകാരം 3 ബില്യൺ ഡോളറിൻ്റെ തട്ടിപ്പാണ് നടന്നത്, രൂപയുടെ തട്ടിപ്പ്.
ഉം, ഉം.
അമേരിക്കയിൽ 13 ബില്യനാണ് തട്ടിപ്പ് നടത്തിയത്. US-ൽ ഇത്രയും സൈബർ സെക്യൂരിറ്റി ഉണ്ട് എന്ന് പറയപ്പെടുന്ന അമേരിക്കയിൽ 13 ബില്യൺ തട്ടിപ്പ് നടത്തി. ഇന്ത്യയിൽ വർഷം തോറും 1 ലക്ഷം കോടിയുടെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഊർജ മേഖല, ബാങ്കിങ്, ആരോഗ്യ മേഖല ഇതിനെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്.
വൈദികരുടെ കയ്യിൽ നിന്ന് വരെ പോയിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ചേർത്ത് പറയണം നമ്മള്.
അതെ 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 അറിവില്ലായ്മ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം.
അതെ, അതെ.
ചൈന ഈ കാര്യത്തിൽ
അറിവില്ലായ്മ എന്ന് പറയുമ്പോഴും ഏറ്റവും അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർക്കാണ് ഈ അബദ്ധങ്ങളിൽ ഇവർ പോയിട്ട് ചെന്ന് ചേരുന്നത്.
എല്ലാവർക്കും അത് അവരുടെ മനോവ്യാപാരങ്ങളെ നിയന്ത്രിക്കും. അത് മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്.
അതെ.
ബുദ്ധി മാത്രമല്ല ഇവിടെ വേണ്ടത്, വിവേകവും വേണം. ഇപ്പം ചൈന ആ കാര്യത്തിൽ പുറത്തുനിന്നുള്ള ആക്രമണങ്ങൾ നേരിടുന്നതിൽ ചൈനയുണ്ട്.
ഉം.
ഏറ്റവും മികച്ച ഒഫൻസീവ് ഹാക്കിംഗ് ശേഷിയുള്ള റഷ്യയിലാണ് ഏറ്റവും മിടുക്കരായ ഹാക്കർമാരുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ സൈബർ ആക്രമണ കാര്യത്തിൽ അവരും ഇരകളായിട്ടുണ്ട്.
ഉം, ഉം.
അവിടെയും മോശമൊന്നുമല്ല. അപ്പം നമ്മുടെ ആധാർ വിവര ചോർച്ചകൾ, അതിൻ്റെ നിരീക്ഷണങ്ങൾ, നമ്പർ മാത്രം ലഭിച്ചാലും നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ, വിലാസം, ഫോൺ നമ്പർ എന്നിവ കണ്ടെത്താൻ ഈസി ആയിട്ട് സാധിക്കും.
ഉം. ഉം.
നമ്പർ മാത്രം മതി ആധാറിൻ്റെ.
ഉം. ഉം, ഉം.
നമ്മുടെ ആധാർ നമ്പർ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് നമ്മുടെ ഫോൺ നമ്പറും ബാങ്കിങ് വിവരങ്ങളെല്ലാം ഇന്റർലിങ്ക്ഡ് ആണല്ലോ.
ഉം. ഉം.
ഗൂഗിളും Facebook ഉം നിങ്ങളെ നിരീക്ഷിക്കുന്ന രീതികൾ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു.
ഉം. അതെ.
എന്താണ് ദുബൈ പറയുന്നത്? എങ്ങനെയാണ് കൃത്യമായ ലൊക്കേഷൻ ഡാറ്റ, GPS-ഉം IP അഡ്രസ്സും, നമ്മളൊരു സിസ്റ്റത്തിൽ കയറുമ്പോൾ അതിൻ്റെ IP അഡ്രസ്സുണ്ട്, അത് കൃത്യമായി കണ്ടുപിടിക്കാൻ അവർക്ക് ടവർ ലൊക്കേഷൻ വഴി കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
അതിൻ്റെ ടവർ ലൊക്കേഷൻ വഴി കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ്.
ഉം, ഉം.
സാമ്പത്തിക വിവരങ്ങൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിലൂടെ, ആരോഗ്യ ഡാറ്റകൾ, ഹൃദയമിടിപ്പ്, നടപ്പ്, ഇരിപ്പ്, സമയം, ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നടക്കാൻ ഉപയോഗിക്കുന്ന എത്ര കിലോമീറ്റർ നടന്നു എന്നുള്ള ആപ്ലിക്കേഷൻസ് ഇല്ലേ, ആ ആപ്ലിക്കേഷൻസിലൂടെയൊക്കെ ഈ ഡാറ്റ കൃത്യമായി എടുക്കാൻ പറ്റും.
ഉം. ഉവ്വ്. ആ, ഓക്കെ.
അപ്പോൾ എത്ര ദൂരം പോയി, വീട്ടിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും, ഇപ്പോൾ അയാൾ വീട്ടിലുണ്ടോ, ആ വീട്ടിൽ ആളില്ലെങ്കിൽ ആ വീട്ടിൽ ആക്രമിക്കാൻ ഭാര്യ മാത്രമേ ഉള്ളോ, ഭാര്യയുടെ ആക്ടിവിറ്റി നിരീക്ഷിക്കാം.
ഉം. ആ.
ഇങ്ങനെ ഈ സകല പരിപാടികളുമാണ്. നമ്മുടെ സംഭാഷണങ്ങൾ, വാട്സപ്പ് വോയിസ് നോട്ടുകൾ ഉൾപ്പെടെ വോയിസ് റെക്കോർഡിങ്ങുകൾ മുഴുവൻ പരിശോധിക്കുന്നു അവർക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അയാളുടെ വ്യക്തിത്വം, രാഷ്ട്രീയ മത വിശ്വാസങ്ങൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യും. ലൈംഗിക പ്രവണതകൾ, പോൺ സൈറ്റുകളൊക്കെ കാണുന്ന ആളുകളാണോ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യും. വ്യക്തിത്വം അതൊക്കെ നിരീക്ഷിക്കും, ഏത് തരത്തിലുള്ള ബിഹേവിയർ പാറ്റേൺ ആണ്. അപ്പോൾ ഈ OTP കവർച്ചയിൽ ഹാക്കർമാർ ചെയ്യുന്നത് നിങ്ങളെ OTP പങ്കിടരുത് എന്ന സർക്കാർ ക്യാമ്പയിനൊക്കെ പറയുന്ന അദ്ദേഹം ദുബായ് പറയുന്നത് അതൊക്കെ നിസ്സാരമാണെന്നാണ്.
ഉം.
ആരുമായി നിങ്ങൾ OTP പിന്നെ പങ്കിടരുതെന്ന് പറയുന്നത് അതൊന്നും കാര്യമില്ല എന്നാണ് പറയുന്നത്.
ഉം.
കാരണം യഥാർത്ഥത്തിൽ ആളുകൾ OTP പങ്കുവെക്കുകയല്ല, വഞ്ചിക്കപ്പെടുകയാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് വളരെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓൾറെഡി OTP വരുമ്പം ആ OTP share ചെയ്യുന്നതിലൂടെ പറ്റിക്കപ്പെടുകയല്ല ചെയ്യുന്നത്, നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്.
ഉം. പെടുകയാണ്.
അതാണ് OTPയുടെ അപ്പുറത്തുള്ള ഒരു ലോകത്തിലൂടെയാണ്, കബളിപ്പിക്കപ്പെടുന്ന ലോകത്തിലൂടെ നമ്മൾ പോകുന്നത്. ഹാക്കന്മാർ നമ്മുടെ ഫോണിനെയല്ല ലക്ഷ്യമിടുന്നത്, ഓർക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഫോണല്ല അവരുടെ ലക്ഷ്യം, നമ്മുടെ സിസ്റ്റമല്ല അവരുടെ ലക്ഷ്യം, നമ്മൾ തന്നെയാണ് അവരുടെ ലക്ഷ്യം. നിങ്ങളെയാണ് ഹാക്കർമാർ ലക്ഷ്യമിടുന്നത്.
അതെ.
ദുബൈ ഒരു വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോൾ ആദ്യം നിങ്ങളുടെ ഡാറ്റ അവർ നിരീക്ഷിക്കും, എളുപ്പത്തിൽ പറഞ്ഞാൽ.
ഉം.
പിന്നെ അതിൻ്റെ ദുർബലതകൾ കണ്ടെത്തും. നമ്മുടെ ദുർബലതകൾ കണ്ടെത്തും, എവിടെയാണ് നമ്മൾ അവന് കയറാനുള്ള വഴിയുള്ളതെന്ന് കണ്ടെത്തും. അതിനുശേഷം വിവിധമായ തന്ത്രങ്ങളിലൂടെ നിങ്ങളെ വിശ്വസിപ്പിച്ച് അവനോടിലൂടെ OTP നൽകാനായി പ്രേരിപ്പിക്കും. എന്നിട്ട് ഈ OTP നൽകുന്ന കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, പാസ്വേഡ് സങ്കീർണമായാൽ എങ്ങനെ ഉണ്ടാവും.
അതെ.
അതുകൊണ്ട് എൻ്റെ OTP ഒന്നും ആൾക്കാർക്ക് എൻ്റെ പാസ്വേഡ് ഒന്നും കയറാൻ പറ്റില്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
അതെ. ഓ, ചിലര് ഭയങ്കര കോംപ്ലിക്കേറ്റഡാ.
അത് ആവശ്യമില്ല. ഈ ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ OTP എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ടാവും, അല്ല OTP അല്ല, നമ്മുടെ പാസ്വേഡ് സൂക്ഷിച്ചിട്ടുണ്ടാവും. ആ പാസ്വേഡ് ബിറ്റ്സ്വാർഡനൊക്കെ പോലുള്ള സെക്യൂർഡ് ആയിട്ടുള്ള OTP സൂക്ഷിക്കുന്ന ചില ആപ്പുകളുണ്ട്.
ഉം. ഉം.
അത് സുരക്ഷിതമാണെന്ന് പറയുന്നു. എത്രത്തോളം സുരക്ഷിതമാണെന്ന് ഇപ്പോൾ ദുബായ് പറയുമ്പോഴാണ് നമുക്ക് സംശയം തോന്നുന്നത്.
അതെ,
അവിടെ പോയി അവരത് നേരിട്ടങ്ങ് കോപ്പി ചെയ്യും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് വേറെ കോംപ്ലിക്കേറ്റഡ് OTP ഒന്നും വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതിലൊന്നും വലിയ കാര്യമില്ല.
ഒരു കാര്യമില്ല.
അപ്പം ഇതിനുള്ള പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് പറയുന്ന അദ്ദേഹം ചില ഓർമ്മപ്പെടുത്തലുകൾ പറയുന്നത്, ഒരു ജിമെയിൽ ലോഗിൻ ചെയ്തിട്ടുള്ള പഴയ ഫോണിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ 10 സെക്കൻഡ് ലഭിച്ചാൽ പോലും അവർക്ക് ഹാക്കർമാർക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റും. വെറും 10 സെക്കൻഡ് കിട്ടിയാൽ മതി. അപ്പം തന്നെ അവർ കയറി അവരതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് അവർക്ക് വേണ്ട സാധനങ്ങൾ അവരെടുക്കും.
എടുക്കാം.
അപ്പം ഗൂഗിൾ ഡാഷ്ബോർഡ് വഴി ലഭിക്കുന്ന ബാക്കപ്പ് കോഡുകൾ പലരും അറിയാതെ ഹാക്കർമാർ ദുരുപയോഗം ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഇതിനൊരു സെക്യൂർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ സുരക്ഷിതരാവില്ല. അപ്പോൾ 2FA ഉപയോഗിക്കുന്ന എന്താണ്, എല്ലാ ജിമെയിൽ IDകളിലും 2FA, 2 factor authentication നിർബന്ധമാക്കുക.
ഓ.
ഒന്നൊരു സാധനം പോയിട്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള മറ്റൊരു OTPയും കൂടെ, മറ്റൊരു പാസ്വേഡും കൂടെ, മറ്റൊരു സംഗതിയും കൂടെ.
ഉം.
അതാണ് 2 factor authentication എന്ന് പറയുന്നത്. ഒന്ന് കഴിയുമ്പോൾ അടുത്ത് വരും. അപ്പോൾ 2 ഫാക്ടർ ഓതൻറ്റിക്കേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് വെച്ചാൽ, അധിക വർഷവും നമ്മളൊരു സാധാരണ ലോഗിൻ ചെയ്യുമ്പോൾ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കും. അപ്പോൾ ഒരു അധിക സ്ഥിരീകരണ മാർഗം വീണ്ടും ആവശ്യപ്പെടും. ഇതുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി എൻട്രി ചെയ്യൂ, അല്ലെങ്കിൽ പുതിയൊരു പാസ്വേഡ് എൻട്രി ചെയ്യുമെന്ന് പറയും.
ഉം. ഉം. ഉവ്വ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ 2 തവണ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ജിമെയിൽ ഈ 2FA എന്ന് പറഞ്ഞാൽ ഇത് ഓണാക്കി വെക്കണം നമ്മൾ.
ഉം.
അപ്പോൾ അത് പാസ്വേഡ് നൽകി നമുക്ക് ലോഗിൻ ചെയ്താൽ നമ്മൾ സുരക്ഷിതമാകും.
ഉം.
അപ്പോൾ എക്സ്ട്രാ പ്രൂഫ് ഐഡൻറ്റിറ്റിയാണ് ഈ 2FA എന്ന് പറയുന്നത്, എക്സ്ട്രാ പ്രൂഫ് ഐഡൻറ്റിറ്റിയാണ്.
FI. ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നമ്മൾ സുരക്ഷിതരാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. സംശയാസ്പദമായ ഒരു ലിങ്കുകളും കയറി ക്ലിക്ക് ചെയ്യരുത്, കാണുന്ന മടയിലൊന്നും കയറരുത്.
അതെ. ഉം.
ഇത് മനുഷ്യനെ ഓർമ്മപ്പെടുത്തുക, പുരുഷന്മാരെ പോലെ എല്ലാ മടകളിലും കയറിയിട്ട് ഈ മൃഗങ്ങളെയൊക്കെ ആക്രമിക്കാൻ കയറുന്ന പോലെ അങ്ങനെ കയറരുത്.
അതെ. ഉം. ഉം.
അതുപോലെ ബാക്കപ്പ് കോഡുകൾ ഡൗൺലോഡ് ചെയ്ത് അതീവ രഹസ്യമായി സൂക്ഷിക്കുകയോ ഡൗൺലോഡ് ചെയ്യാതിരിക്കുകയോ ചെയ്യുക.
ഉം.
അത് എഴുതി വെക്കുന്ന ഒരു പ്രവണതയിലേക്കൊക്കെ വരുന്നത് നന്നായിരിക്കും. അതുപോലെ ലോഗൗട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കാത്ത പഴയ ഫോണുകൾ, ലാപ്ടോപ്പുകളുള്ള ജിമെയിൽ സെഷനുകളൊക്കെ ലോഗൗട്ട് ചെയ്ത് വെച്ചുക. നമ്മൾ അതിനകത്ത് ഓണായി കിടക്കും. ഇപ്പോൾ എനിക്ക് 3 ഫോണുണ്ട്. എൻ്റെ പഴയ ഫോണിൽ നിന്ന് ഞാൻ പുതിയ ഫോൺ വാങ്ങിച്ചു, ഒരെണ്ണം ഐഫോൺ അല്ലാതെ. അപ്പോൾ ആ മൂന്നാമത്തെ ഫോൺ ഇപ്പോഴും അത് പിന്നെ ജിമെയിൽ ഓണായി കിടക്കുകയാണ്.
ഓ.
അത് ഞാനത്ര യൂസ് ചെയ്യുന്നില്ല, അതങ്ങ് ലോഗൗട്ട് ചെയ്ത് വെച്ചേക്കണം. അത് പാസ്വേഡ് അടിച്ച് കയറിയാൽ പോരെ. അപ്പം ഇത്തരത്തിലുള്ള ജാഗ്രതകൾ നമുക്ക് വേണം എന്നാണ് പറയുന്നത്. ആരെങ്കിലും ഒരു ദിവസം അത് ഹാക്ക് ചെയ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വന്നിട്ട് വെറുതെ കിടക്കുന്ന ഒരു ഫോൺ എടുത്തിട്ട് അങ്ങനെ ഉപയോഗിച്ചാൽ അങ്ങനെ സാധ്യതയുണ്ട്. 10 സെക്കൻഡ് മതി, വെറും 10 സെക്കൻഡ്.
അതെ.
അപ്പോൾ ഡിജിറ്റൽ സുരക്ഷ എന്നത് ഒരു ആഡംബരമല്ല എന്ന് ദുബൈ പറയുന്നു. അതൊരു അത്യാവശ്യമാണ്. ഒരു അശ്രദ്ധമായ ക്ലിക്കിലൂടെ മുഴുവൻ ബിസിനസ്സോ വ്യക്തി ജീവിതമോ നമുക്ക് തകർന്നു പോകാമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുമ്പോൾ നമ്മുടെ ഡാറ്റയെ സംരക്ഷിക്കാൻ ബോധവൽക്കരണം അത്യാവശ്യമാണെന്ന് പറയുന്നു. ഇപ്പോൾ നടക്കുന്നതൊന്നും പോരാ, അതൊന്നും മതിയാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
കാര്യമായ ബോധവൽക്കരണം വേണം. അതിനെക്കുറിച്ചുള്ള ട്യൂട്ടോറിയൽസ് നമുക്ക് പിന്നെ നമ്മുടെ യൂട്യൂബിലടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഇത്തരത്തിലുള്ള ഡാറ്റ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലൊക്കെ നമുക്ക് ട്യൂട്ടോറിയൽസ് ഉണ്ട്, malayalam ത്തിലുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ കാണുകയൊക്കെ ചെയ്യണം ആളുകൾ.
ഉം.
എങ്ങനെയാണ് നമ്മൾ ഡാറ്റയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ അറിയണം.
ഉം.
ChatGPT പോലുള്ള പിന്നെ AI പിന്നെ ടൂളുകളോട് നമുക്ക് ചോദിക്കാം, അപ്പോൾ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അവർ പറഞ്ഞു തരും. പക്ഷെ അതിൻ്റെയൊക്കെ പുറകിൽ മാസ്റ്റർ ബ്രെയിനായിട്ട് ഇവരൊക്കെ നിൽക്കുന്നുണ്ട്. ചോദിക്കുന്നവൻ തന്നെയാണ് കള്ളൻ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്.
അതെ,
പക്ഷേ നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമുക്ക് വിചാരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ.
തരാം,
അതിനുള്ള മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. മുന്നൊരുക്കങ്ങൾ നമുക്ക് നടത്താം.
എടുത്തോളാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.